ദൈവമേ, ഒരു പണിക്കും പോകാതെ ഒരുപാട് പൈസ കിട്ടാനുള്ള സെറ്റപ്പ് ഒപ്പിച്ച് തരണേ.
ദൈവത്തിന്റെ മുമ്പിൽ നമ്മളെയും കൂടെ നാണം കെടുത്താതെ.
ഉണ്ടോന്ന് മര്യാദയ്ക്ക് പ്രാർത്ഥിക്കും പിള്ളേരെ.
ദൈവമേ, എനിക്കും കിളിക്കും ഒരുപാട് നാൾ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള സുവർണാവസരം തരണേ.
അല്ല, അവളെന്തീ പറഞ്ഞ പോലെ?
അപ്പച്ചി ചാരുന്ന് ഉറങ്ങണയ്യേ.
എനിക്ക് വിഷുവിന്റെ ദിവസം
ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മ.
ഓ,
നീ കുടുംബം മുടിക്കോടി കൊച്ചേ.
അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ?
എടി, കണി കണ്ടോണ്ടിരിക്കുമ്പോ ഉറങ്ങിയാലേ ഭയങ്കര ഐശ്വര്യക്കേടാ കേട്ടാ. ഈ വർഷം പോക്കായിരിക്കും.
എന്തൊരു സ്വഭാവമാണ് ഇതിന്റെ. മനുഷ്യനെ കുറച്ച് ഉത്തരവാദിത്തം വേണ്ടേ?
സോറിയടാ, ഉറങ്ങിപ്പോയി.
ഞാൻ ആ രാകേഷ് ജോത്സ്യനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്തെങ്കിലും പരിഹാരക്രിയ കാണാതിരിക്കില്ല.
അത് നമുക്ക് പിന്നെ നോക്കാം അച്ഛാ, ഇതിപ്പോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, ഫ്ലോ കളയണ്ട.
ഓ
ആ, ഇനി അടുത്ത കൈനീട്ടം.
അയ്യോ, എന്റെ പൈസയൊന്നുമില്ല. എല്ലാ വർഷവും അമ്മയല്ലേ തരുന്നത്.
ഇത്തവണ പക്ഷെ അച്ഛൻ തന്നാ മതി. താ.
നിന്നെ പാരടി ഇങ്ങോട്ട് വിളിച്ചത് അങ്ങോട്ട് ചാരി ഉറങ്ങിയാ പോരെ.
പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും അപ്പൂപ്പന്റെ കയ്യിന്ന് കൈനീട്ടം വാങ്ങണോ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവത്തില്ലേ?
പിന്നെ അല്ലാതെ അത് കത്തി.
അയ്യോ മക്കളെ, എല്ലാവർക്കും കൂടെ തരാൻ അപ്പൂപ്പന്റെ പൈസ ഇല്ലാത്തോണ്ടല്ലടാ.
കുഞ്ഞുണ്ണി, നല്ലൊരു ദിവസമായിട്ട് പച്ച നുണ പറയാൻ നിൽക്കണ്ട. എല്ലാവർക്കും ആയിരത്തൊന്ന് രൂപ വീതം വെച്ച് കൊടു.
ആ, അത് നന്നായി അച്ഛമ്മ. അച്ഛാ, ഉച്ചയ്ക്ക് മുമ്പേ തരണേ, അതാണ് ആചാരം.
അ- അമ്മ, എല്ലാവർക്കും ആയിരത്തൊന്നൊന്നൊക്കെ പറയുമ്പോഴേ ആ, പത്ത് പതിനയ്യായിരം രൂപ എന്റെ നിങ്ങൾക്ക് കീറൂലേ?
ഓ, കൊടുക്കണം.
അച്ഛാ, ശ്രീകൃഷ്ണ മുമ്പിൽ നിന്ന് എച്ചിക്കണക്ക് പറയല്ല അച്ഛാ. ആ അതെ, അപ്പൊ അച്ഛ സമ്മതിച്ചിട്ടുണ്ട്. എല്ലാരും കെട്ടിപ്പിടിച്ച് ഹാപ്പി വിഷു ഒക്കെ വിഷ് ചെയ്തിട്ട് പിരിഞ്ഞു പോകണം. ഉച്ചയ്ക്ക് മുമ്പ് തരണേ അച്ഛാ.
ആ, ശരി ശരി.
എല്ലാവർക്കും കൈനീട്ടം തരാം കേട്ടോ. പൊക്കോ, പൊക്കോ.
Happy Vishu ചിറ്റപ്പ.
ഹാപ്പി വിഷു.
ഓ.
ഹാപ്പി വിഷു.
ഓക്കെ.
അച്ഛാ, ഹാപ്പി വിഷു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാലും ചാരി ഉറങ്ങാന്നൊക്കെ പറഞ്ഞാ
ഓ
വേണ്ട കേട്ടോ. ഫുഡ് എന്തുവാ?
ഓ മോളെ.
ഹാപ്പി വിഷു.
ഓ, ശരി ശരി ശരി.
മുത്തോണ്ട് ഇവിടെ നോക്ക്.
അതെ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ ചേട്ടാ? ശരിക്കും ഈ വിഷു എന്ന് പറഞ്ഞാ എന്താ?
വിഷു എന്ന് പറഞ്ഞാൽ നമ്മൾ കണിയൊക്കെ വെച്ച്, കണിക്കൊന്നയൊക്കെ വെച്ച് കണി.
അതെനിക്കറിയാം. അതല്ല നാത്തു, ശരിക്കും ഈ വിഷുവിന്റെ പ്രത്യേകത എന്താ?
എടി, വിഷു എന്ന് വെച്ചാൽ ഇന്ന് വിഷു ആണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
അങ്ങനല്ലാന്ന്, ശരിക്കും എന്തിനാ നമ്മൾ ഈ വിഷു ആഘോഷിക്കുന്നേന്ന്?
ഡി, ഇന്ന് മേടമാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ്, ഒന്നാം തീയതി.
മേടമാസത്തിന് എന്താ പ്രത്യേകത?
മേടമാസത്തിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുത്തു ഉത്തുണ.
വിഷു എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ബലമായിട്ടുള്ള സംശയം ശ്രീകൃഷ്ണന്റെ ബർത്ത്ഡേ ആണെന്നാണ്.
ശ്രീകൃഷ്ണൻ?
കൃഷ്ണൻ.
ആ, കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ.
ശ്രീകൃഷ്ണൻ
അപ്പോ ശ്രീകൃഷ്ണ ജയന്തി പിന്നെ എന്തുവാ?
ആ, പിന്നല്ല.
അത് ശരിയാണല്ലോ. പിന്നെ ഈ വിഷു എന്ന് പറയുമ്പോൾ എന്തോന്നു?
ഏ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല, മായ്ച്ചു കളഞ്ഞേക്ക്.
ഇല്ലില്ല, ഞാൻ പറയാം ഞാൻ പറയാം. എടി, ഈ വിഷു ഓണം ഒക്കെ നമ്മുടെ കാർഷികോത്സവങ്ങളെ, ഈ വിളവെടുക്കുന്നതിന് മുമ്പ് വേണ്ടി നിലം ഒരുക്കുന്ന പരിപാടിയോ, ആ, അതുപോലെ ഈ സ്പ്രിംഗ് സീസൺ ഉണ്ടല്ലോ, വസന്തകാലത്തിന്റെ മുമ്പത്തെ തുടക്കം, അങ്ങനെ
വേണ്ട, മനസ്സിലായി. ആർക്കും അറിയത്തില്ലെന്ന് മനസ്സിലായി. വെളുപ്പാങ്കാലത്ത് കണ്ണും പൊത്തി വന്നിട്ട് കണി കാണാൻ അറിയായിരുന്നു.
ഏ, നീ ഗൂഗിളിൽ പോയി തപ്പി നോക്കണം. നീ ഗൂഗിളിൽ പോയി തപ്പി നോക്ക്.
അത് പക്ഷെ കാരണവന്മാര് പറഞ്ഞു തരണം. അങ്ങനെ
എടി, എന്നാ അച്ഛമ്മയോട് പോയി ചോദിക്ക്.
സുമേഷേ,
അതാ
ചേട്ടത്തി, ഐശ്വര്യമായിട്ട് വിഷു ആയതുകൊണ്ട് ഐശ്വര്യമായിട്ട് ഞാൻ ലോട്ടറി കച്ചവടം തുടങ്ങി.
നീയാണ് ഇതിനെല്ലാം കാരണം.
ഞാനോ? ഞാൻ എന്ത് ചെയ്തിട്ടാ?
നീ അവിടെ നിന്ന് ഉറങ്ങിയപ്പോഴും അച്ഛമ്മ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ വിഘ്നങ്ങൾ നടക്കുമെന്ന്.
ലോട്ടറി കച്ചവടം എങ്ങനെയാട്ടാ വിഘ്നങ്ങളാവുന്നത്?
നീ എന്തിലിറങ്ങി പുറപ്പെട്ടാലും അത് വിഘ്നമായിട്ടേ വരുള്ളൂ.
എടാ നീ പണ്ടൊക്കെ ഒരു വാണിങ് തരുന്നായിരുന്നല്ലോ എന്തിനേലും പുറപ്പെടുന്നതിന് മുമ്പ്.
അതിപ്പോ ഞാനൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ച്.
നന്നായി.
ഇതെടുക്കാൻ നിനക്ക് ഇവിടുന്ന് പൈസ കിട്ടിയേ?
അതെൻ്റെ ഒരു കൂട്ടുകാരനെ ലോട്ടറി കച്ചവട, ലക്കി ഗുലാൻ എന്നവൻ്റെ പേര്.
നല്ല പേരടാ.
Thank you. അവൻ ക്രെഡിറ്റിന് തന്നതാ, വിറ്റ് കഴിഞ്ഞിട്ട് കാശ് കൊടുത്താൽ മതി.
വിറ്റില്ലെങ്കിലേ?
വിറ്റില്ലെങ്കിലും കാശ് കൊടുക്കണം.
ആര് കൊടുക്കും?
എൻ്റെ ചേട്ടാ ഞാനത് വിറ്റ് തീർക്കും, ചുമ്മാ നെഗറ്റീവ് അടിക്കല്ലേ. ചേട്ടൻ ഇത് കേട്ടോ, നാളെയാണ് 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 ഒരു കോടിയുടെ ബമ്പർ ഞെറുക്കെടുപ്പ് നാളെയാണ്.
ഞറുക്കെടുപ്പല്ലാടാ, നറുക്കെടുപ്പ്.
ആ ഞെറുക്കെടുപ്പ്. ഭാഗ്യദേവ നിങ്ങളെ തോളി തട്ടി വിളിക്കാൻ സുഹൃത്തുക്കളെ തിരിഞ്ഞു നോക്കൂ, കോടീശ്വരനാകൂ. നിങ്ങൾക്കൊരു കാറ് വാങ്ങിക്കണ്ടേ, ഒരു വീട് വെക്കണ്ടേ, ഒരു ടൂർ പോകണ്ടേ? പണിക്ക് പോയി സമയം കളയാതെ വരൂ സുഹൃത്തുക്കളെ, നാളെയാണ് നാളെയാണ് ഒരു കോടിയുടെ ബമ്പർ ഞെറുക്കെടുപ്പ് നാളെയാണ്. വന്ന് ടിക്കറ്റ് എടുക്കൂ. എങ്ങനെയുണ്ട്?
എടാ അടിപൊളിയടാ.
എടാ നോക്കിയോ, നിന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പത്തിന്റെ പൈസ ഞാൻ ഇറക്കൂല.
ഓ വേണ്ട, അയ്യോ വേണ്ട.
നോക്കിക്കോ.
ചേട്ടത്തി ഐശ്വര്യമായിട്ട് ടിക്കറ്റ് അങ്ങോട്ട്. നാളെ ബാക്കിയുള്ള കൈ എന്നാണ്ടേ, ഈ കൈ നോക്കണ്ട.
ഞാൻ അപ്പുറത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് വരാം.
ഈ കൈ വെച്ച് ലോട്ടറി എടുത്താലെല്ലാം കോടീശ്വരനാന്ന്. എടു, ധൈര്യമായിട്ട് എടുന്ന. എൺപത് ലക്ഷം മാരുതി കാറുവാ ചേട്ടന് പോവാൻ കാറി. പൈസ എടു.
അത് അച്ഛൻ കൈ നീട്ടം തന്നിട്ട് അധികം തന്നാ മതിയോ?
അതെങ്ങനെ ശരിയാ? ഞാൻ ലോട്ടറി കൊച്ചടം തുടങ്ങുന്നത് എനിക്ക് വേണ്ടിയില്ലേ?
നിനക്ക് ക്രെഡിറ്റിലല്ലേ ഇത് കിട്ടിയത്, എനിക്കും ക്രെഡിറ്റ് തന്നാ മതി.
ഈ ചേട്ടതേ.
പോടാ.